കൃഷിക്കുള്ള തയ്യാറെടുപ്പൊക്കെയാണ് കേട്ടോ. ട്രാക്ടറൊക്കെ ഫുള്ള് ഉഴുത് മറിക്കുന്നുണ്ട്. കുറേ കൊക്കുകളൊക്കെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളെ ഇന്നത്തെ പരിപാടി നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് പോവുകയാണ് കേട്ടോ. വർക്ക്ഷോപ്പിൽ പോയിട്ട് വർക്കിന്റെ അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവാം. നമ്മളെന്നും ഒരേ വഴി പോവാതെ ഇന്ന് നമ്മൾ വേറെ വഴിയാണ് കേട്ടോ പോകുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണാടി ഗ്രാമപഞ്ചായത്ത് വഴി കൂടിയാണ് പോകുന്നത് കേട്ടോ. താഴെ വെള്ളമൊക്കെ ആയാ, മഴ പെയ്ത വെള്ളം കാണാം. അപ്പൊ കണ്ണാടി വഴിയാണ് നമ്മൾ പോകുന്നത്. കുറച്ച് കറങ്ങിയാണിത്. എന്നാലും ഒരേ വഴിയിൽ എപ്പോഴും പോകുന്നതിനേക്കാളും രസം എന്ന് പറയുന്നത് പോവാത്ത വഴിയിൽ കൂടെ പോകുന്നതാണ്. ഇതിൽ നേരെ പോയി എത്തുന്ന സ്ഥലം എന്ന് പറയുന്നത് കിണാശ്ശേരി. കിണാശ്ശേരി എന്നാണ് നമുക്ക് തിരിഞ്ഞ് വർക്ക്ഷോപ്പിലോട്ട് പോകേണ്ടത്. നമ്മൾ ഈ പാലക്കാടുണ്ടല്ലോ, നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും അവിടെ എല്ലാം ഒരു കള്ള് ഷാപ്പാണ് കേട്ടോ. അവിടെ ഇവിടെ ഒരു കള്ള് ഷാപ്പ് ഉണ്ട് കേട്ടോ, ഒരു ചെറിയൊരു കള്ള് ഷാപ്പ്. അങ്ങനെ എല്ലാ സ്ഥലത്തും നമുക്ക് കള്ള് ഷാപ്പ് കാണാൻ പറ്റും. ഇവിടെ നിന്നാണ് കള്ളൊക്കെ പല സ്ഥലങ്ങളിലോട്ട്, കേരളത്തിന്റെ പല സ്ഥലങ്ങളിലോട്ട് കൊണ്ടുവന്നത് തന്നെ. നമ്മളിപ്പോൾ നമ്മളെ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്. പണികൾ ഇങ്ങനെ പുരോഗമിക്കുന്നു. ഇപ്പം മെയിനായിട്ട് നമ്മളിവിടെ പണി നടക്കുന്നത് വെച്ചാൽ നമ്മളിപ്പം ബാറ്ററിയുടെ ബോക്സിന്റെ പണി നടക്കുവാണ് കേട്ടോ. ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലേ ഇത്? എന്താ വെച്ചാൽ ഇത് പുറത്തോട്ട് എടുക്കണമെങ്കിൽ അല്ലേ, പുറത്തോട്ട് എടുക്കാനും പറ്റണം, ഒത്തിരി തള്ളിയും പോകാൻ പാടില്ല. അങ്ങനെ നമ്മളെ കനകരാജ് അല്ലേ, ലോകേഷ് ഇതിന്റെ വർക്ക് അടക്കം കേട്ടോ. നമുക്കിതൊരു ജസ്റ്റ് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ന് പറയുന്നത് മഡ്ഗാർഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. മഡ്ഗാർഡ് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും മഡ്ഗാർഡ് ഫിറ്റ് ചെയ്യും. അത് പയ്യെ ഫിറ്റ് ചെയ്താൽ മതി. പിന്നെ എന്ന് പറയുന്നത് നമ്മളതുകൊണ്ട് ഇവിടെ അടിച്ചു നൂത്ത സാധനങ്ങളെല്ലാം ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം തട്ടി നൂത്ത സാധനങ്ങളെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. അല്ല ഇനി ഇതെല്ലാം പെയിൻ്റൊക്കെ അടിക്കുമ്പോഴേ വൃത്തിയാവത്തുള്ളൂ. ഇതെല്ലാം ഇനി പുട്ടിയൊക്കെ ഇട്ട് ലെവൽ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ AC protection എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് തുറക്കുന്ന രീതിയിൽ വെച്ചില്ല, വേറൊന്നുമല്ല, ഇത് എപ്പോഴൊന്നും തുറക്കേണ്ടി വരത്തില്ല. തുറക്കുന്ന സമയത്ത് കട്ട് ചെയ്തെടുക്കാന്ന് വെച്ചു. കാരണം ഇതാകുമ്പോൾ സേഫ് ആണ് കേട്ടോ. അഥവാ ആർക്കെങ്കിലൊക്കെ ഊരിക്കൊണ്ടുപോകാൻ പോലും പറ്റത്തില്ല. ഇതാകുമ്പോൾ മറ്റേ എന്താ പറയുക, പൂട്ടും താക്കലാണെങ്കിലേ റിസ്ക് ആണ്. ഇതാകുമ്പോൾ സേഫാണ്, അവിടെ കിടന്നോളും. പിന്നെ സർവീസ് എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് ആ സമയത്ത് ചെയ്യാം. ഇതായിരിക്കും ബെറ്റർ എന്ന് തോന്നി, അങ്ങനെയാണ് ഇത് ചെയ്തത് കേട്ടോ. ഇതിനി അതിന് മേളിലോട്ട് വെച്ചിട്ട് ബാക്കി ഇതിൻ്റെ സൈഡിൽ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വരുന്ന വീഡിയോയിൽ കാണാം. അതിനുവേണ്ടി ഷീറ്റും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചുരണ്ടലിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ടോ. ഫുള്ള് ചുരണ്ടിയിട്ടുണ്ട്. ഇനി ഇഷ്ടം പോലെ ചുരണ്ടാനുണ്ട്. ഈ ചേട്ടൻ ചുരണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുരണ്ടെന്ന് വെച്ചാൽ തുരുമ്പെല്ലാം ഇതിനെ പോയിപ്പിക്കണം. അത് തന്നെ കുറേ സമയമുണ്ട്, എന്നിട്ടേ പെയിൻറ്റിങ്ങിന് തുടങ്ങാൻ പറ്റത്തുള്ളൂ.
ഇവിടെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗമെല്ലാം ചുരണ്ടി വൃത്തിയാക്കണം. ചുരണ്ടൽ തന്നെ 2 ദിവസത്തെ പണിയുണ്ട്. ഈ സൈഡും ചുരണ്ടിയിട്ടില്ല, ഇനി ഇവിടെ എല്ലാം ചുരണ്ടണം. അപ്പോൾ ഇതിനെടുത്ത് ഫിറ്റ് ചെയ്യണം. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. നമുക്ക് കയറ് ഇത് യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഈ സംഭവം കണ്ടോ, ഇവിടം വരെ ഉള്ളായിരുന്നു കേട്ടോ ഓൾറെഡി. ഇത് നമ്മളിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഇത്രയും നമ്മൾ നീളം കൂട്ടിയതാണ്. എന്നാലേ നമുക്ക് ഇത്രയും സ്പേസിൽ ഇപ്പോൾ താർപ്പയും കയറൊക്കെ വെക്കാൻ പറ്റത്തുള്ളൂ. ഇത്രയും ഇത് നമ്മൾ സ്പേസ് ഉണ്ടാക്കിയെടുത്തതാണ്, ഇത്രയും സ്പേസ് ഇല്ലായിരുന്നു. ഇനി ഇവിടെ എല്ലാം ചുരണ്ടണം. ഇവിടെ ഈ ഭാഗത്തെല്ലാം ഫുള്ള് ചുരണ്ടണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നിട്ട് വേണം മേളിൽ ഇത് ഫിറ്റ് ചെയ്ത് മേളിൽ നമ്മളൊരു കവർ പോലെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷീറ്റ് വെച്ചിട്ട് സൈഡൊക്കെ കവർ ചെയ്യും. ഇതിൻ്റെ സൈഡിലെല്ലാം നമ്മൾ ഷീറ്റ് വെച്ച് ഇങ്ങനെ കവർ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ നിലവിലെ വർക്ക്. ഇനി നമുക്ക് ബാറ്ററി ബോക്സ് ചെയ്യണം. കറണ്ട് പോയല്ലോ അല്ലേ?
കറണ്ട് വേറെ പോയി കേട്ടോ.
കറണ്ട് വേറെ പോയി.
കറണ്ട് പോയി പണി
നമ്മളെ ലോകേഷിന് പിന്നെ മീനാക്ഷിപുരത്ത് വർക്ക്ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ.
മീനാക്ഷി വർക്ക്ഷോപ്പ് ഉണ്ട്.
എന്തായിരുന്നു വർക്ക്ഷോപ്പിന്റെ പേര്?
Sreekrishna labour lorry body work.
Lorry body work. നിങ്ങൾ അച്ഛനും മോനും കൂടെ ചെയ്യുന്നല്ലേ?
ആ അച്ഛനും മോനും.
ആ അതെ അതെ. അപ്പൊ ലോകേഷിന്റെ അതുവഴി മീനാക്ഷിപുരത്തൊക്കെ ഉണ്ടെങ്കിൽ ലോകേഷിന്റെ വർക്ക്ഷോപ്പിൽ ഒന്ന് കയറണം വരുമ്പോൾ അതുവഴി.
ആ
നമ്മളിനി അതുവഴി വരുവാണെങ്കിൽ കയറാം കേട്ടോ. അപ്പൊ നമ്മളെ പരിപാടി കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ സ്റ്റോപ്പായിരിക്കുകയാണ്.
അതെ കേട്ടോ.
കറണ്ട് ഇടയ്ക്ക് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, അതായിരിക്കും കറണ്ട് പോയും വന്ന് നിൽക്കുന്നത്. പിന്നെന്തുവാ വെള്ളത്തെല്ലാം ഓക്കെ അല്ല? മനസ്സിലായല്ലേ സംഭവങ്ങളൊക്കെ?
ആ മേലെല്ലാം ഓക്കെ കേട്ടോ.
എല്ലാം ഓക്കെ ആണല്ലേ?
ഫ്രണ്ടെല്ലാം ഫ്രണ്ട് തട്ടി എല്ലാം വൃത്തിയാക്കി വേസ്റ്റ് വേണ്ടി ചെയ്തിട്ട്.
ആ നല്ല വർക്കിലാണ് കേട്ടോ. കുറച്ച് പണിയുണ്ടല്ലേ? ടെസ്റ്റാണോ അത്? ടെസ്റ്റിന്റെ വർക്കാണോ? 2 വർഷം നിർത്തിയിട്ടാ അല്ലേ? ഓ അത് ശരി, 2 വർഷം നിർത്തിയിട്ട ഓട്ടോറിക്ഷയാണ് കേട്ടോ ഇത്. അതിനുണ്ട് അതിൻ്റെതായ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഷീറ്റാണ് നമ്മളിനി മേളിൽ ഇങ്ങനെ കവറൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ഷീറ്റാണ് കേട്ടോ. നല്ല സൗണ്ട് ഉണ്ട് ഇവിടെയൊക്കെ. അപ്പം അതൊക്കെയാണ് വർക്കുകൾ. ഇതിപ്പോ നമ്മൾ ഇവിടെ പിടിപ്പിച്ചിട്ട് ഇതിങ്ങനെ തുറക്കുന്ന രീതിയിൽ വെക്കാനാണ് കേട്ടോ. നട്ടും ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യുന്ന രീതിയിൽ. താക്കോലിട്ട് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നട്ടും ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ വർക്ക് എന്ന് പറയുന്നത്. പിന്നെന്തോ നമുക്കിനി അകമൊക്കെ ഒന്ന് നോക്കട്ടെ. ഈ പുതിയതായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇതിനകത്തുനിന്ന് ഊരിയ സാധനങ്ങളെല്ലാം നമ്മൾ അകത്ത് വെച്ചിരിക്കുക കേട്ടോ. എന്തായാലും ഇനി അകമെല്ലാം ഒന്നും കൂടെ വെള്ളം അടിച്ചൊന്ന് കഴുകേണ്ടി വരും. കാരണം ഇതിൽ നിന്ന് ഊരിയ സാധനങ്ങളെല്ലാം നമ്മൾ ഇതുകൊണ്ട് ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കുറേ ലൈറ്റും കാര്യങ്ങളും എല്ലാം അകത്തിരിക്കുകയാണ്. ഇതെല്ലാം കഴിയുന്നുണ്ട്. ഇവിടെയൊക്കെ എല്ലാം വയറിങ് കാര്യങ്ങളെല്ലാം ഊരി വിട്ടിരിക്കുകയാണ്. അതുപോലെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്തൊക്കെ ഇടും. അതുപോലെ ലോകേഷ്, നമ്മൾ ഈ വെൽഡൊക്കെ ചെയ്യുന്ന സമയത്ത് ബാറ്ററി ഊരി വിടുമോ?
ആ ബാറ്ററി ഇല്ല കേട്ടോ. ECM use ECM கழட்டி விடும்.
ഇത് കഴട്ടി വിടും അല്ലേ?
ആ ഇതെല്ലാം കഴട്ടി വിട്ടിട്ട് ഇത് സെൻസർ.
ഇത് കഴട്ടി വിട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം സെൻസർ
ആ ഇല്ലിന ഇത് സെൻസറുക്കുള്ള ഇതെല്ലാം കത്തി പോകും.
കത്തി വരും. അതോ ഇത് ഊരി വിട്ടാൽ മതിയല്ലേ?
ആ ഇത് കഴട്ടി.
ബാറ്ററി ഊരി വിടേണ്ട ആവശ്യമില്ല.
ആ ഇത് ഊരിട്ടാ ബാറ്ററിയിல ഊരി വരുവാ.
ഇതാണ് ECM അല്ലേ?
ആ ഇതാ ECM.
ഓ അത് ശരി. ഞാൻ കരുതി ബാറ്ററി ഊരി വിടായിരിക്കും. ഇല്ല, ഓഫാക്കി കട്ട് ഓഫ് ചെയ്തിട്ട് ECM disconnect ചെയ്യും അല്ലേ?
இந்த பேட்டரி ஆஃப் ஆக்கிட்டு கட் ஆஃப் ஆ ஒன்றும் பிரச்சனை இல்லை.
പിന്നെ പ്രശ്നമില്ല.
வெல்டிங் ஃபுல்
അങ്ങനെ അല്ലേ? ഓ അങ്ങനെയാണ് സംഭവം കേട്ടോ. അതെനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ കരുതി ബാറ്ററി മൊത്തത്തിൽ ഇളക്കി മാറ്റുമായിരിക്കും.
ഞാൻ ഇടയ്ക്കൊന്ന് ഉണ്ണാൻ പോയിട്ട് വരുന്ന വഴിക്ക് ആതിരയും കൂടെ വിളിച്ചോണ്ടല്ലേ പണിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. റെഡിയാ വേണ്ടേ? നമ്മളെ സുരേഷ് ചേട്ടൻ, ഓണർ സുരേഷ് ചേട്ടൻ ഇന്ന് പുള്ളി ഭയങ്കര ഡ്രസ് കോസ്റ്റ്യൂമിലൊക്കെ ആണല്ലോ. കയ്യിലൊക്കെ മാറ്റിയാ? ഇന്നിപ്പോ നീല പാന്റും നീല ഷർട്ടൊക്കെ ഇട്ട് സുന്ദരനായിട്ടുണ്ട്. നമുക്ക് മറ്റേ ഇതിന്റെ എന്തായി മഡ്ഗാർഡ് വരുമല്ലോ, ഇന്ന് വരും. ആ ഓക്കെ ഓക്കെ. അപ്പൊ ദാ ഇവിടെ നമ്മൾ ഉച്ചക്ക് പോയി വന്നപ്പോഴത്തേക്ക് ഇതുണ്ടേ, ഇതിന് നട്ട് ബോൾട്ട് ഇടുന്ന രീതിയിലല്ലേ അല്ലേ?
ஆமாட்டா ஆமாட்டா.
ആ ഓക്കെ ഓക്കെ. അതാണ് ഈ രീതിയിലാണ്. ഇനി ഇത് നട്ടും ബോൾട്ട് ആക്കും കേട്ടോ. ഈ രീതിയിൽ നല്ല സേഫ്റ്റി ആയി. ഇനി ആർക്കും ബാറ്ററി എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. ഇത് ഇളക്കി, ഇത് ഇപ്പം വെൽഡ് ചെയ്തില്ല, ഇത് ഇളക്കി മാറ്റിയിട്ട് പിന്നെ ഇത് ജസ്റ്റ് സ്പോട്ട് ചെയ്യുന്നത് അല്ലേ?
ஆ ஆமாட்டா.
ആ ഓക്കെ ഓക്കെ. പിന്നെ അതുകൊണ്ട് നമ്മളെ മാധവൻ ചേട്ടന്റെ വർക്കും പുരോഗമിക്കുന്നുണ്ട്. മാധവൻ ചേട്ടന്റെ നല്ല പണിയുണ്ടല്ലേ?
നല്ല ഉരച്ച നല്ല ഊപ്പാട് അളവുണ്ട്.
നന്നായിട്ട് വരയ്ക്കാനുണ്ട്.
ഉരയ്ക്കാനുണ്ടെന്ന് നോക്കാം, എല്ലാം ഉരച്ചല്ല, നല്ല ഉരപ്പിച്ചിരിക്കുക.
ആ നല്ല ഇതെല്ലാം പേപ്പർ പിടിച്ചതാ അല്ലേ?
അതാ അതാ ഇപ്പൊ വന്ന ഉച്ച ഊണ് കഴിച്ച ഉടനെ ഞാൻ വന്നേ.
ആ
എന്താ പറഞ്ഞു, ഞാൻ ഊണ് കഴിച്ചു. അവന് നാളെ രണ്ടാ മറ്റന്നാൾ രണ്ടുപേര് എന്നെ മാതിരി രണ്ടുപേര് പുതിയ ടീം ഇറക്കുന്നുണ്ട് ഞമ്മള്.
ആ നിന്നേപ്പ ആണോ? ആ ആ അപ്പൊ എല്ലാവർക്കും ഒരു പണിയായല്ലോ, എല്ലാവർക്കും ഒരു പണിയായി. മറ്റേ ഇനിയിപ്പോ ഇന്ന് സമയം കിട്ടത്തില്ലായിരിക്കും അല്ലേ? ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നുന്നു, പക്ഷെ പണി എടുക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഈ പാച്ച് വർക്കും ഈ ഇതുപോലത്തെ ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും വളരെ സിമ്പിൾ, അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് വെൽഡ് ചെയ്താൽ മതി.
அதான்
ഞാനും വിചാരിച്ച അങ്ങനെയാണ്, പക്ഷെ പണിയെടുത്ത് വരുമ്പത്തേക്ക് സമയം എടുക്കും, അതേ ഉള്ളൂ കുഴപ്പം.
ഈ ഭാഗത്ത് പെയിന്റ് കംപ്ലീറ്റ് ഇളക്കി എടുത്തു കേട്ടോ.
ഏതാ?
ഈ ഭാഗത്ത് ഈ തലയ്ക്ക് ആ തല ഉണ്ടായിരുന്നില്ലയോ?
ആ
ഈ തലയ്ക്ക് ആ തല നീല പെയിന്റ് അവിടെ അവിടെ മൊത്തത്തിൽ ഇളക്കി എടുത്തത് ആ സൈഡ്.
മൊത്തത്തിൽ ഇളക്കേണ്ടി വന്നല്ലേ ഇതെല്ലാം. മിക്കവാറും ഇത് നമ്മൾ ചിലപ്പോൾ വൈറ്റ് ആക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കളറിന്റെ കാര്യം ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ,
ചിലപ്പോൾ നമ്മൾ വൈറ്റ് തന്നെ ആക്കും മൊത്തത്തിൽ, വണ്ടി ഫുള്ള് വൈറ്റ്.
നാളേക്ക് തീരുമാനം അറിയണം.
ആ നാളെ അറിയിക്കാം, നമ്മൾ പെയിന്റ് എടുക്കുന്നതിന് മുമ്പ് അറിയിക്കാം അല്ല?
അറിയാം. അല്ല, മറ്റന്നാള് രണ്ടുപേര് പുതിയതായിട്ട് വരുന്നുണ്ട്.
ആ ആ
പുതിയതായിട്ട് നമ്മളെ വണ്ടിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവരും വടക്കഞ്ചേരിയിൽ നിന്ന്.
ആ ആ
കാരണം അത് അത്രയും നമ്മൾ പറഞ്ഞതുകൊണ്ടേ. അപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ടും കൂടെ ഓടി നടക്കാൻ പറ്റത്തില്ല.
ആ
അപ്പൊ രണ്ടുപേര് വീട്ടിൽ നിന്നിട്ട്
അല്ല, അത് കളർ ഏതായാലും എന്താ പ്രശ്നമുണ്ടോ? പ്രൈമർ അടിക്കുന്നതിനാണോ?
ആ
അത് നാളെ പറയാം. എന്താ വെച്ചാ നാളെ ഏത് കളറാണെന്ന് നമ്മൾ കൺഫേം ചെയ്തിട്ട് പറയാം കേട്ടോ.
ഓ
സമയമുണ്ടോ? അത് കുഴപ്പമില്ല, അത് ഞാൻ പറയാം ഏത് കളറാന്ന്.
ആ
ഇതിപ്പോ ഇതിന്റെ കളറെല്ലാം പോയി ഇപ്പൊ ചുരണ്ടിയപ്പോഴത്തേക്കല്ലേ.
ഓ പിന്നെ എല്ലാം ഇളക്കി എടുത്തിരിക്കുക. തലയ്ക്കുന്ന വേറെ പേപ്പർ തേച്ച് വരും.
ആ ആണാണ്.
ഇതേമാതിരി നല്ല തേച്ച് നല്ലതായിട്ട് നോക്കില്ല ഇതേമാതിരി നോക്കിയാൽ
രണ്ട് സൈഡും നല്ല വൃത്തിയാക്കണം, കാരണം വല്ല തുരുമ്പ് ഒരുപാടുണ്ട്. തുരുമ്പ് ഒരുപാടുണ്ട്. തുരുമ്പിൽ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിക്കത്തില്ല.
ഇത് ഒപ്പിട്ടോട്ട് നോക്കിക്കൊണ്ടില്ല. ഇനി ഇത് മേലെ പ്രൈമർ അടിക്കും.
ഇതിനകത്തൊക്കെ ഒരു പശ പോലെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ശ്രദ്ധിച്ചായിരുന്നോ? അപ്പുറ സൈഡ്, അപ്പുറ സൈഡ് കണ്ടോ? അതാ ഇവിടെ ഒക്കെ ഉണ്ട്.
അതെല്ലാം അടിച്ചു.
ആ ഒരു ഗമ്മ പോലെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് വർക്കുകൾ കേട്ടോ. ഇനിയിപ്പം ഇന്നത്തെ ആ ഇതൊക്കെ കുട്ടപ്പനാക്കിയിട്ട് ഇനി പ്രൈം അടിക്കത്തുള്ളൂ.
കുട്ടപ്പനാക്കിയിട്ട് നല്ല പ്രൈമർ അടിക്കത്തുള്ളൂ.
അപ്പം കുറെ ടൈം എടുക്കും കേട്ടോ.
ലോകേഷിന്റെ വർക്ക് നടക്കുന്നത് ഓക്കെ അല്ലേ ലോകേഷ്?
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
ഇത് ഓക്കെ അല്ലേ? ഇനി അതിന് നട്ടും ബോൾട്ടല്ലേ ഇടുന്നത്? എവിടെ നട്ടും ബോൾട്ട് എവിടെ വരും?
നട്ടും ബോൾട്ട്, നട്ടും ബോൾട്ട്. ഇവിടെ ഇഞ്ചസ് വെക്കും. അപ്പൊ ഇവിടെ നട്ടും ബോൾട്ട് ആക്കും.
ഇവിടെ വരും അല്ലേ? അപ്പുറത്ത് നട്ടും ബോൾട്ടാക്കും, നമുക്ക് ഊരാൻ പറ്റുന്ന രീതിയിലല്ലേ?
ആ, നട്ടും ബോൾട്ട് ആക്കും. Okay okay okay.
Okay, അതാണ് പരിപാടി. അപ്പൊ നല്ല സേഫ് ആയില്ലേ ബാറ്ററി? ഇനി ആർക്കും എടുത്തുകൊണ്ടൊന്നും പോകാനോ ഒന്നും പറ്റത്തില്ല ബാറ്ററി.
ഇനിയൊന്നും പറ്റത്തില്ല ഇതിനെ.
ഇനി നമുക്ക് എടുക്കാൻ പറ്റുമോ ഡൗട്ടില്ല, അത്രയ്ക്ക് എടുക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, എടുക്കാം എടുക്കാൻ മതി.
നമ്മൾ എവിടെ നിന്ന് നട്ട് എവിടെ നിന്നായിരിക്കും എങ്ങനെ നട്ട് ഊരുന്നത്?
നമ്മ നട്ട് ഇവിടെ വെക്കാം കേട്ടോ. ഈ ആ ബാക്ക് ഫ്രണ്ട് വേണ്ട, ബാക്കിൽ കളിച്ചാൽ മതി.
ബാക്കിൽ നിന്ന് ഊരണോ നമ്മൾ, അതോ ഫ്രണ്ടിൽ നിന്ന് ഊരണോ?
ആ
ബാക്കിൽ കഴട്ടാൻ പറ്റുമോ? പറ്റുമല്ലോ അല്ലേ?
ഇല്ല, നട്ട് പോട്ട് ടൈറ്റ് ആക്കാൻ മതി.
അത് തന്നെ, അത് നമുക്ക് ഊരാൻ പറ്റുമല്ലോ, ഊരാൻ പറ്റണം.
അപ്പൊ ഒന്ന് ഷീറ്റ് അടിക്കായിരുന്നില്ലേ മനീഷേ?
ഓ, കളിട്ടിக்கலாம் കളിട്ടിக்கலாம்.
ഷീറ്റ് അടിക്കാൻ പറ്റായിരുന്നോ?
അല്ല, ഇതാകുമ്പോ സേഫ് ആയിരിക്കുമല്ലോ. ഇത് ഊരാൻ പറ്റും ഇങ്ങോട്ട്. ഇതിനകത്ത് ഇത് വെക്കത്തില്ലേ, മറ്റേ ഇഞ്ചസ് വെക്കും, ഇങ്ങനെ ഇങ്ങനെ വലിച്ചു ഊരുന്ന ടൈപ്പാ.
ആ, ഇഞ്ചസ് വെക്കാം കേട്ടോ. ആ
അതൊക്കെ ഷീറ്റ് വെച്ചിട്ടും തുറക്കണ പോലെ ആക്കാലോ. അപ്പൊ വയറ്റ് കാണത്തില്ലല്ലോ.
ആ ബാറ്ററി അത് സാരല്ല.
കുഴപ്പമില്ലല്ലേ?
ആ അല്ല, ബാറ്ററിക്ക് കാറ്റ് കിട്ടണം, അല്ലെങ്കിലേ ഫുൾ കവറായാലും പ്രശ്നമാണ്. എന്നാലും അതാകുമ്പോൾ എയർ സർക്കുലേഷനും ആവും. അത് മതി, അത് നല്ല സേഫ്റ്റിയാണ്. അപ്പുറത്ത് നമ്മളെ ഡീസൽ ടാങ്ക് ചെയ്തതിൻ്റെ ആ ഒരു രീതി തന്നെയാണ് ഇതും അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. റെഡിയൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു വരുന്നു കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഇവിടെയൊക്കെ. ഞാൻ അതാ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, നല്ല സ്ഥലത്താണ് നമ്മളെ വർക്ക്ഷോപ്പിൽ.
അല്ല, നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് നെല്ല് ഞാറ് നട്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ
ഇപ്പൊ ഇതിപ്പോ നെല്ലല്ലേലും നല്ല തത്തപ്പച്ച കളറും പുല്ലൊക്കെ പിടിച്ച് നല്ല ഭംഗിയായിട്ട് കിടക്കുക.
അതെ അതെ. അതേപോലെ എൻ്റെ അടുത്ത് എന്തായിരുന്നു പറഞ്ഞത്?
ആ, ഏതാണ്ട് ഇതുപോലെ ഇതിനകത്ത് നിൽക്കുന്ന.
ഇതിലൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മളെ ഇവിടെയൊക്കെ നെല്ല് നടുന്ന വയലാണേ. അപ്പൊ ഈ വയലിലല്ലേ നമ്മളിങ്ങനെ കാണുന്നത് ഇതുപോലത്തെ ഒരു കാട്. അങ്ങനെ ചോദിച്ചപ്പോ പറഞ്ഞാണ്.
അല്ല, എല്ലായിടത്തും ഇല്ലെന്ന് പറഞ്ഞു. അപ്പുറത്ത് വേറെ ഏതോ ഒരു വയല് പറഞ്ഞു, അവിടെ ഇല്ല. പക്ഷെ ഇവിടൊക്കെ ഈ നട്ടു വെച്ചേക്കുന്നതെന്ന് വെച്ചാല് ഇതൊരു ഒരാൾ പൊക്കത്തിലാവും ഈ ചെടി. അത് ഇത് ഇവിടെ നടുന്നത് തന്നെ അത് വളത്തിന് വേണ്ടിയിട്ട് നടുന്നതാ. അത് വളർന്നിട്ട് അതൂടെ വെച്ച് ട്രാക്ടർ വെച്ച് ഉഴുത് അതിനകത്ത് വളമായി എന്നിട്ട് നെല്ല് നടുന്നത്.
അതിന്റെ വളമാണ് യൂസ് ചെയ്യായിരിക്കും അല്ലേ?
അതിന് വേണ്ടിയിട്ടാണ് ഈ ചെടി നട്ടേക്കുന്നത്.
ആ ഹാ ഹാ അതെ അതെ. ഇതിലെ നമ്മളെ ബ്രിട്ടീഷ് പാലല്ലേ, അത് ഇതിലാണ് കേട്ടോ പോകേണ്ടത്. ഇതിലെ നേരെ പോയാൽ ബ്രിട്ടീഷ് പാലം. നമുക്ക് ഒരു അമ്പലത്തിൽ പോകാനും കൂടി വേണ്ടിയാണ് ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ നമുക്ക് ആ ചെറിയൊരു വർക്കും ഉണ്ട്, നമ്മളെ ബാറ്ററി അതൊന്ന് കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു. അതൊന്ന് പോയി നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം. അപ്പോൾ ബാബായിട്ട് എങ്ങനെയാണ് സംഭവം ഉണ്ടോ? ഇതാണ് സംഭവം അല്ലേ? ഇനി നമ്മൾ ഇവിടെ ഹോൾ കൊടുക്കും അല്ലേ? ഇതിൽ നട്ടും ബോൾട്ടും വരും, ഇങ്ങനെ അടയ്ക്കാം കേട്ടോ. അപ്പോൾ ബാറ്ററി സേഫ് ആയല്ലോ. ഇത് ജസ്റ്റ് ട്രയലാണ് കാണിക്കുന്നത്, ഇതിനെല്ലാം ഒന്ന് ഫിനിഷിങ് വർക്കുണ്ട്. ഇവിടെ നമുക്ക് ഊരാനും തുറക്കാനൊക്കെ പറ്റും. അപ്പോൾ ബാറ്ററി സംഭവം സേഫായി. ഇനി ബാക്കി ടോപ്പിൻ്റെ ഒക്കെ നാളെയല്ലേ പണിയത്തുള്ളൂ അല്ലേ?
അതെ അതെ.
ഇനി ടോപ്പിൻ്റെ ഒക്കെ നാളെ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പരിപാടികൾ. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാത്രിയും മാധവൻ ചേട്ടനൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇനി ബാക്കി അപ്ഡേറ്റ് ഒക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. എന്നാൽ പോയാലോ നമുക്ക്? ശരി, കയറിക്കോ.